ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു mango ലെസ്സി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നല്ല പഴുത്ത പുളിയില്ലാത്ത മാമ്പഴം നമുക്ക് ലസ്സി ഉണ്ടാക്കാമേ. ലസ്സി തയ്യാറാക്കാനായിട്ട് നമുക്ക് നമ്മുടെ മാമ്പഴം, നല്ല പുളിയില്ലാത്ത പഴുത്ത മാമ്പഴം എടുത്ത് തൊലി ചെത്തിയിട്ട് നമുക്കിത് പീസാക്കി എടുക്കാം. ആദ്യം ഞാൻ തൊലി ചെത്തി എടുക്കുകയാണ്. തൊലി ചെത്തി എടുക്കാം. ഭയങ്കര ചൂടായി. നമ്മുടെ ബാംഗ്ലൂരിനെ അപേക്ഷിച്ച് നമുക്കിവിടെ ഇരിക്കാൻ പറ്റത്തില്ല. ഇരിക്കാനും നല്ല നമുക്ക് ബാംഗ്ലൂരിൽ ഇരിക്കുന്നവർക്ക് ആർക്കും ഇവിടെ ഒന്നും പറ്റത്തില്ല. അതുപോലെ ചൂടാണ്. നമ്മൾ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നു, കുളിച്ചോണ്ടിരിക്കുന്നു. അയ്യോ അപ്പാ, ഇത്രയും ചൂട് കണ്ടിട്ടേ ഇല്ല. ആഹാരം വേണ്ട, വെള്ളം വെള്ളം മാത്രം. നമുക്ക് ഈ മാമ്പഴം ഇങ്ങനെ തൊലി ചെത്തിയിട്ട് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് മൂന്ന് പേരേ ഉള്ളൂ ഇവിടെ, ഞാനും അച്ഛനും എൻ്റെ ഹസ്ബൻഡുമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് പഴമേ എടുക്കുന്നുള്ളൂ. അച്ഛൻ കുടിക്കുമോ എന്നറിയത്തില്ല, പുള്ളിക്കങ്ങനെ ഭയങ്കര സിദ്ധാന്തമൊക്കെ ഉള്ള ആളാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒന്നര മാമ്പഴം എടുത്തിട്ടുണ്ട്, അത് മതി. കട്ട് ചെയ്തെടുക്കാം ഇതും കൂടെ ഇതിൻ്റെ കൂടെ. ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിക്കകത്തിട്ട് അടിക്കണം. ഇത് ലസ്സി തയ്യാറാക്കാനായിട്ട് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത മാങ്ങ നമുക്ക് മിക്സി ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക, ജ്യൂസറിനകത്തോട്ട് ഇട്ട് കൊടുക്കാമേ. അപ്പം ഞാനിവിടെ ഒന്നര മാങ്ങ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ രണ്ടുപേരെ, അച്ഛൻ കുടിക്കുമോ എന്നുള്ളതൊരു ഡൗട്ടാണ്, പ്രായമായ മനുഷ്യനല്ലേ, അതുകൊണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് ഇതിനകത്തോട്ട് തൈരാണ്. നല്ല കട്ട തൈര് വേണേ. ഞാൻ ഒരു ഗ്ലാസ് തൈര് ഇട്ടിട്ടുണ്ട്. ഒരു ഹൺഡ്രഡ് എം എൽ തൈര്, നല്ല വലിയ ഗ്ലാസ്സായിരുന്നു, ഹൺഡ്രഡ് എം എൽ പിടിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടിയത് ആവശ്യത്തിന് പഞ്ചസാരയാണ്. മാങ്കോയ്ക്ക് പഞ്ച മധുരം ഉണ്ട്, എന്നാലും നമുക്ക് കുറച്ച് മധുരം കൂടെ ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിന് മധുരം. നമുക്കിത് മിക്സി ജാറിനകത്തിട്ട് ഇതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. മിക്സി നമ്മുടെ മാംഗോ ലസ്സി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മാംഗോ ലസ്സി ഏടാ സൂപ്പറായിട്ടുണ്ട്.
கொஞ்சமாக கொஞ்சம் கிளாஸ் நிறையாலாம் குடிச்சா
அப்பா கொஞ்சமா போதுமா?
ஆ, அரை டம்ளர் போதும்.
എനിക്ക് നിറയെ വേണം, ഞാൻ നിറയെ എടുക്കുക.
ஆ,
அப்பா உங்களுக்கு லஸ்ஸி தர்றாங்கப்பா, இந்தாங்கப்பா குடிச்சு பாருங்க.
வாங்கி கொஞ்சம் வாங்கிக்கோங்க.
மேங்கோ லஸ்ஸி.
ம்.
எங்கள் அப்பா லஸ்ஸி டேஸ்ட் பண்ணுறாங்க, குடிச்சு பாருங்க.
வாங்கிங்கன்னா எனக்கு வாய்க்கே வர மாட்டேங்குது.
குடிங்க, வரும்.
கொஞ்சம் லிக்விடாக பண்ணிடணும்.
ரொம்ப கெட்டியாக போயிட்டு. ஆமாம், காயாக தானே வாங்கிட்டு வந்திருந்தா?
ஆ, காய் இல்லைங்கப்பா, இது மாம்பழம்.
ம்.
ஆ,
இலக்கமாக இருக்கு.
இந்தாம்மா, நீங்கள் குடிச்சு பாருங்க.
இன்னும் குறைக்கணும்.
குடிக்கிறத எடுக்கணுமா? அதுக்கு தான் வேணும்னு சொல்ல. ஏ.
எப்படி இருக்கு? നമ്മുടെ ലസ്സി അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.